ഇത് ഒരു ഗ്രാമത്തിലുള്ള കഥയാണ്. ഗ്രാമമെന്ന് തീർത്തും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം നഗരത്തിൻ്റെ പല സൗകര്യങ്ങളുമൊക്കെയുണ്ട്. പച്ചവിരിച്ച നെൽപ്പാടങ്ങളും മലയും പുഴയും അങ്ങനെയുള്ള എല്ലാ സൗന്ദര്യങ്ങളും ഒത്തിണങ്ങിയ സുന്ദര ഗ്രാമം. അവിടെ ഒരു വലിയ പേരുകേട്ട തറവാടുണ്ട്. അവിടെയാണ് സുധയും മകൻ രാജുവും താമസിക്കുന്നത്. പിന്നെ ഒരാൾ കൂടിയുണ്ട്, അവിടെ വീട്ടുജോലിക്ക് വരുന്ന വേലക്കാരി വത്സല. ഏകദേശം സുധയുടെ അതേ പ്രായം തന്നെയാണ് അവർക്കും. കാണാൻ വെളുത്ത് അത്യാവശ്യം സുന്ദരി. സുധയുടെ അത്ര ചരക്കില്ലെങ്കിലും കൊള്ളാം, നല്ലോണം പണിയെടുക്കാനുള്ളതുണ്ട്. പിന്നെ സുധയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാണാൻ വെളുത്തിട്ടാണെങ്കിലും നല്ല വണ്ണമുണ്ട്. എന്നാലും ഒരു സുന്ദരിയാണ്. സ്കൂൾ അധ്യാപികയാണ്. പ്രായം 43. ഇപ്പോൾ സുധ 2-3 വർഷമായി വിധവയാണ്. അവളുടെ ഭർത്താവ് നാരായണന് ഗൾഫിലായിരുന്നു ജോലി. അവിടുന്ന് ഒരു വാഹനാപകടത്തിൽപ്പെട്ടു. പിന്നീട് സുഖമായെങ്കിലും അതിനുശേഷം ഓരോ അസുഖങ്ങൾ വരാൻ തുടങ്ങി. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ അയാൾ അവിടുത്തെ ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് വന്നു. പക്ഷേ ഒരു 3-4 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ആള് മരണപ്പെട്ടു. നാരായണന് ഒരു 55-56 വയസ്സായിരുന്നു. നല്ല ആരോഗ്യവാൻ, ആഗ്രഹങ്ങൾ ഒട്ടും മാറാത്ത ഒരു മനുഷ്യൻ. പക്ഷേ വിധി അങ്ങനെയായിപ്പോയി. ഭർത്താവിൻ്റെ വേർപാടിന് ശേഷം സുധ വളരെയധികം കഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ആ കാര്യത്തിൽ തന്നെയാണ്. ഇനി തൻ്റെ ആഗ്രഹങ്ങൾ എങ്ങനെ സാധിക്കും? പ്രത്യേകിച്ച് സുധ നല്ല കടിയുള്ള കൂട്ടത്തിലായതിനാൽ സുധയ്ക്ക് പിടിച്ചു നിൽക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു. പിന്നെ സുധ കൈ തന്നെ വെച്ച് കാര്യം സാധിക്കും. നല്ലോണം തേനുമുണ്ടാവും. മിക്കവാറും ദിവസം അത് കൂടുതലുമായിരിക്കും. വത്സല സുധയുടെ തറവാട്ടിൽ തന്നെയാണ് താമസം. അവളുടെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണ്. അവൾക്ക് മക്കളൊന്നുമില്ല. മുൻപ് തോമാച്ചൻ മേസ്ത്രിയുടെ കീഴിൽ കൂലിപ്പണിയായിരുന്നു. പിന്നെ സുധയുടെ വീട്ടിൽ ജോലി കിട്ടിയതോടെ അവളുടെ വീട് പൂട്ടി സുധയുടെ തറവാട്ടിൽ തന്നെ താമസമാക്കി. പക്ഷേ വേറൊരു കാര്യമുണ്ട്. മിക്കവാറും എല്ലാ ദിവസവും രാത്രി തോമാച്ചൻ പാത്തും പതുങ്ങിയും തറവാട്ടിലെത്തും. വത്സല പിന്നാമ്പുറത്തെ വാതിൽ തുറന്ന് അയാളെ അകത്ത് കയറ്റും. പിന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് പുലർച്ചെ ഒരു 5 മണിക്കൊക്കെ അയാൾ പോകും. ഇതാണ് മിക്കവാറും ദിവസങ്ങളിലെ അവസ്ഥ. അങ്ങനെയിരിക്കെ ഒരിക്കൽ രാജു രാത്രി മുള്ളാൻ എണീറ്റപ്പോൾ ആരോ കതക് തുറക്കുന്ന ശബ്ദം കേട്ടു. അവൻ അമ്മയുടെ മുറിയിൽ ചെന്ന് നോക്കി. കതക് തുറന്നിട്ടിരിക്കുമായിരുന്നു. അമ്മ നല്ല ഉറക്കമായിരുന്നു. അവൻ കുറച്ചു നേരം അങ്ങനെ വാതിൽക്കൽ നോക്കി നിന്നു. അവൻ്റെ മനസ്സിലൂടെ പല ചിന്തകളും കടന്നുപോയി. പെട്ടെന്നായിരുന്നു വീണ്ടും ആ ശബ്ദം. പിന്നാമ്പുറത്ത് നിന്നാണ്. പക്ഷേ അവൻ നല്ല പേടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി നോക്കാനൊന്നും കൂട്ടാക്കിയില്ല. അവൻ വേഗം അവൻ്റെ മുറിയിൽ ചെന്ന് കതകടച്ചു കിടന്നു.
അപ്പോൾ സമയം രാത്രി 12:30 മണി. പിന്നാമ്പുറത്തൂടെ കയറിയ വത്സലയുടെ രഹസ്യകാമുകൻ തോമാച്ചൻ അന്ന് 3:30 മണിക്കുള്ള ബസ് പിടിക്കാനുണ്ട്, തമിഴ്നാട് വരെ ഒന്ന് പോകണം, കുറച്ച് പൈസ കിട്ടാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് അന്ന് നേരത്തെ തന്നെ പരിപാടിയൊക്കെ കഴിച്ച് ഒരു 2:30 മണിയായപ്പോൾ തറവാട്ടിൽ നിന്നും ഇറങ്ങി. ഏട്ടാ സൂക്ഷിച്ചു പോകണേ, ആരും കാണല്ലേട്ടോ. ഓ പിന്നെ ഈ പാതിരാത്രി ആര് കാണാനാടി, നീ കതകടച്ച് കിടന്നോ, ഗുഡ് നൈറ്റ് മുത്തേ. ശരി ഏട്ടാ. അങ്ങനെ അവൾ കതകടച്ചു. അവൾ പായിൽ കിടന്നതും പെട്ടെന്നാണ് കതകിൽ മുട്ടോട് മുട്ട്. എടി വത്സലേ, തുറക്ക്, തുറക്കടി, എടി ഒന്ന് വേഗം തുറക്കാൻ. തോമാച്ചൻ പുറത്തുനിന്നും ഒച്ചയിടുവാണ്. ദൈവമേ, ഈ മനുഷ്യൻ ഇതെന്ത് ഭാവിച്ച ഇങ്ങനെ പുറത്തുനിന്നും ഒച്ചയിട്ടാൽ നാട്ടുകാർ കൂടുമല്ലോ എന്നും പിറുപിറുത്തുകൊണ്ട് വത്സല വേഗം എണീറ്റ് കതക് തുറന്നു. തോമാച്ചൻ വേഗം ഓടിച്ചാടി അകത്തേക്ക് കയറി കതകടച്ച് കുറ്റിയിട്ടു. തോമാച്ചനാകെ വിയർത്ത് കുളിച്ച് കിടക്കുവായിരുന്നു. എന്താടോ, എന്താ മനുഷ്യ കാര്യം? ഒച്ച വെച്ച് നാട്ടുകാരെ കൂട്ടാനാണോ? എടി വെള്ളം വെള്ളം, അയാൾ വിക്കിക്കൊണ്ട് പറഞ്ഞു. ശബ്ദം അങ്ങനെ പുറത്ത് വരുന്നില്ല. ആംഗ്യഭാഷയിലും മറ്റും അയാൾ വെള്ളമെന്ന് പറഞ്ഞു. വത്സല വേഗം ചെന്ന് കുറച്ച് വെള്ളമെടുത്ത് വന്ന് അയാളുടെ വായിൽ വെച്ച് കൊടുത്തു. അയാൾ അത് കുടിച്ച് കണ്ണുമീച്ച് കുറച്ചു നേരം അങ്ങനെ ഇരുന്നു. എന്താ എന്താ മനുഷ്യ കാര്യം, ഒന്ന് പറ, എന്തെങ്കിലും കണ്ട് പേടിച്ചോ? വത്സല അത് ചോദിച്ചതും അയാൾ അവളെ ഒരു ഞെട്ടലോടെ നോക്കി. അയാൾ ചോദിച്ചു, എടി നിന്റെ കൊച്ചമ്മയുടെ കെട്ടിയോൻ തട്ടിപ്പോയെന്നല്ലേ നീ പറഞ്ഞേ? ആ അതെ, 2-3 വർഷങ്ങളായല്ലോ. ഇപ്പൊ എന്താ അത് ചോദിക്കാൻ കാരണം? എന്നാ എടി അങ്ങേര് പുറത്തു നിൽക്കുന്നു, എന്നെ കണ്ടതും ഒരു കളിയാക്കി ചിരി. അത് കേട്ട് വത്സല പൊട്ടിച്ചിരിച്ചു. അവൾ പറഞ്ഞു, ഒലക്കയാ, ഒന്ന് പോ മനുഷ്യ. എടി ഞാൻ സത്യമാ പറഞ്ഞേ. ഓ പിന്നെ ഒന്ന് പോടോ, നിങ്ങൾ വേഗം പോകാൻ നോക്ക്, തമിഴ്നാട്ടിലേക്കുള്ള ബസ് പിടിക്കാനുള്ളതല്ലേ. അതെ അത് ശരിയാടി, പക്ഷേ എങ്ങനെയാ അങ്ങേര് പുറത്തു നിൽക്കുമ്പോ? എടോ മനുഷ്യ, നിങ്ങൾക്ക് പേടിയാണോ വലുത് അതോ പൈസയാണോ? പേടിയാണെങ്കിൽ ഇവിടെ കിടന്നോ, അതോ പൈസയാണ് വലുതെങ്കിൽ ഇപ്പോൾ തന്നെ പുറപ്പെട്ടോ, വേണമെങ്കിൽ ഞാൻ പുറത്തു നിൽക്കാം. അങ്ങനെ വത്സലയുടെ നിർബന്ധത്തിലും ധൈര്യത്തിലും അയാൾ പുറത്തിറങ്ങി. ധൈര്യമായിട്ട് ചെല്ലു മനുഷ്യ, ഞാനില്ല ഇവിടെ. അങ്ങനെ തോമാച്ചൻ പേടിച്ച് പേടിച്ചാണെങ്കിലും വേഗത്തിൽ നടന്നു. കുറച്ചങ്ങോട്ടെത്തിയപ്പോൾ ഒറ്റ ഓട്ടം. അത് കണ്ട് അവൾക്ക് ചിരി വന്നു. ഇങ്ങനെയൊരു പേടിത്തൊണ്ടൻ എന്നും പറഞ്ഞ് അവൾ അകത്തേക്ക് കയറാനായി തിരിഞ്ഞു നടന്നതും കതകിനങ്ങോട്ടായി നാരായണൻ നിൽക്കുന്നു. വെളുത്ത ഷർട്ടും മുണ്ടുമാണ് വേഷം. അത് കണ്ട് ആദ്യം വത്സല ഒന്ന് ഞെട്ടി, പിന്നെ നോട്ടം മാറ്റി. ഒന്ന് പോയിക്കൂടെ, നിങ്ങളൊക്കെ ഇവിടുന്ന് പോയതല്ലേ, പിന്നെന്തിനാ ഇങ്ങനെ വരുന്നേ? അത് കേട്ടപ്പോൾ നാരായണൻ പൊട്ടിച്ചിരിച്ചു, ഒരു മറ്റേടത്തെ ചിരി.
എൻ്റെ കണ്ണിൽ കാണണ്ട, പോ, വേഗം പോ എന്നും പിറുപിറുത്തുകൊണ്ട് വത്സല അകത്ത് കയറി കതകടച്ചു. അവൾ പായിൽ കിടന്നു. ഹോ ദൈവമേ, അപ്പോൾ നാരായണൻ ചേട്ടൻ ഇപ്പോഴും ഇവിടം വിട്ട് പോയിട്ടില്ല. ചുറ്റിക്കറങ്ങുവാണല്ലോ ഇവിടുന്ന്. എന്താണാവോ ഉദ്ദേശം? ഹാ, ആർക്കറിയാം. അതും ചിന്തിച്ച് അവൾ പ്രാർത്ഥിച്ച് ഉറങ്ങി. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ രാജു എണീറ്റ് അമ്മയുടെ മുറിയിലേക്ക് ചെന്നു. സുധ നല്ല ഉറക്കമായിരുന്നു. അവൻ കുറച്ചു നേരം അങ്ങനെ നോക്കി നിന്നു. പെട്ടെന്ന് അമ്മ ഉണർന്നു. അവൻ നോക്കുന്നത് കണ്ടപ്പോൾ അവൾ ചോദിച്ചു, എന്താടാ, എന്ത് പറ്റി? ഏയ് ഒന്നുമില്ല അമ്മേ, അവൻ പരുങ്ങി. അമ്മ ഒന്ന് നീട്ടി മൂളിക്കൊണ്ട് അവനെ തന്നെ നോക്കി. ഇങ്ങി വാടാ കുട്ട, പറയട്ടെ. എന്താ അമ്മേ? ഇങ്ങി വാ മോനെ. അവൻ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മ അവനെ നോക്കി ചിരിച്ചു. അവനും ചിരിച്ചു. പെട്ടെന്നാണ് വത്സല ചൂലുമായി തൂത്തുവാരാൻ അങ്ങോട്ടേക്ക് വന്നത്. ആഹാ, അമ്മയും മോനും രാവിലെ തന്നെ കുശലം പറഞ്ഞിരിപ്പാണോ? പോയി പല്ല് തേക്ക് മോനെ. വത്സല അതും പറഞ്ഞ് തൂത്തുവാരാൻ തുടങ്ങി. ആ ശരി ആൻറ്റി എന്ന് പറഞ്ഞ് അവൻ പല്ല് തേക്കാനായി ബ്രഷുമെടുത്ത് പിന്നാമ്പുറത്ത് പോയിരുന്നു. വത്സലയ്ക്ക് മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങളില്ലാതില്ല. അവൾ തൂത്തുവാരുമ്പോൾ ഇടം കണ്ടിട്ട് സുധയെ നോക്കി. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് രാജു കുളി കഴിഞ്ഞ് വരുമ്പോൾ വത്സല രാവിലത്തേക്കുള്ള ദോശയും സാമ്പാറും ഉണ്ടാക്കുമായിരുന്നു. അവൻ ചോദിച്ചു, ആൻറ്റി, ഇന്നലെ രാത്രി എന്തെങ്കിലും ശബ്ദം കേട്ടായിരുന്നോ? എന്ത് ശബ്ദമാ മോനെ? അവൾ സംശയത്തോടെ അവനെ നോക്കി. അല്ല, പിന്നാമ്പുറത്തെ വാതിൽ തുറക്കുന്ന പോലെയും ആരൊക്കെയോ സംസാരിക്കുന്നത് പോലെയുമൊക്കെ ഞാൻ കേട്ടു. അത് കേട്ടപ്പോൾ വത്സല ഞെട്ടി. അപ്പോഴാണ് അവൾ ഇന്നലെ രാത്രിയിലുണ്ടായ കാര്യങ്ങൾ ഓർത്തെടുത്തത്. കണ്ണുമീച്ച് എന്തോ ചിന്തിച്ചു നിൽക്കുന്ന വത്സലയെ കണ്ട് അവൻ ചോദിച്ചു, എന്താ ആൻറ്റി, എന്ത് പറ്റി, എന്താ ചിന്തിക്കുന്നേ? അത് കേട്ടതും അവൾ സ്വബോധത്തിലേക്ക് വന്നു. ഏയ് ഒന്നുമില്ല മോനെ, ഇന്നലെ രാത്രി ഞാനൊന്നും കേട്ടില്ലല്ലോ. ഞാനിന്നലെ നല്ലോണം ഉറങ്ങി. ചിലപ്പോൾ മോനെ വെറുതെ തോന്നിയതാവും. ആണോ? ശരി. സത്യത്തിൽ താൻ ഇന്നലെ രാത്രി നാരായണൻ ചേട്ടനെ കണ്ടു എന്നെങ്ങാനും പറഞ്ഞാൽ താൻ ഓരോ കെട്ടുകഥകളുണ്ടാക്കി പ്രചരിപ്പിക്കുന്നതാണെന്നും പറഞ്ഞ് തന്നെ ഇവിടുന്ന് ഒഴിവാക്കി വിട്ടാലോ എന്ന് കരുതിയാണ് വത്സല ആ കാര്യം അവനോട് പറയാതിരുന്നത്. അവൾക്കറിയാം രാജുവിനോട് അത് പറഞ്ഞാൽ അത് സുധക്കൊച്ചമ്മയുടെ ചെവിയിലും എത്തുമെന്ന്. സുധയുടെ തനി സ്വഭാവം അവൾക്കറിയാവുന്നത് കൊണ്ട് അവൾ മൗനം പാലിച്ചു. രാജു നേരെ അമ്മയുടെ മുറിയിലേക്ക് ചെന്നു. അപ്പോൾ സുധ സാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങി കണ്ണാടിയും നോക്കി മുടി ചീകിക്കൊണ്ട് നിൽപ്പാണ്. അവൻ പതിയെ വിളിച്ചു, അമ്മേ. എന്താ? അത് അമ്മ ഇന്നലെ രാത്രി എന്തെങ്കിലും ശബ്ദം കേട്ടായിരുന്നോ? അവൻ അത് ചോദിച്ചതും ഒരു നിമിഷം മൗനം. പിന്നെ അവൾ പറഞ്ഞു, ഏയ് ഞാനൊരു ശബ്ദവും കേട്ടില്ലല്ലോ. ഇന്നലെ രാത്രി ഞാൻ നന്നായി ഉറങ്ങി കേട്ടോ. ഇപ്പോൾ നല്ല കാലാവസ്ഥയാണല്ലോ, നല്ല തണുപ്പും. അതും പറഞ്ഞ് സുധ അവനെ ഇടം കണ്ടിട്ട് നോക്കി. അപ്പോഴും രാജു സംശയത്തോടെ ചിന്തിച്ചു നിൽപ്പായിരുന്നു. പെട്ടെന്നാണ് വത്സല അങ്ങോട്ടേക്ക് വന്നത്. കൊച്ചമ്മേ, ദോശയും സാമ്പാറും തയ്യാറായി കേട്ടോ, എടുത്തു വച്ചിട്ടുണ്ട്.
ഞങ്ങളിപ്പോൾ വരാം. അങ്ങനെ അവർ ഹാളിൽ ഭക്ഷണം കഴിക്കാനിരുന്നു. വത്സല അടുക്കളയിൽ വെച്ചാണ് കഴിക്കാറ്. അങ്ങനെ ദോശയും സാമ്പാറും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജു അമ്മയെ തന്നെ നോക്കി. പെട്ടെന്നാണ് അവൻ്റെ കള്ളനോട്ടം സുധ ശ്രദ്ധിച്ചത്. എന്താടാ ഇങ്ങനെ നോക്കുന്നേ? ഏയ് ഒന്നുമില്ല അമ്മേ. ഓ പറയടാ, ഒന്നുമില്ലാതെ പിന്നെ ഇങ്ങനെ നോക്കുവോ? അത് അമ്മേ, അമ്മ ഈ അടുത്ത കാലത്തായി കുറച്ച് സൗന്ദര്യം കൂടിയോ എന്നൊരു സംശയം. അത് കേട്ട് സുധ ഒരു ചിരിയാലെ അവനെ നോക്കി. അപ്പോൾ അടുക്കളയിൽ നിന്നും വത്സലയും വിളിച്ചു പറഞ്ഞു, രാജുമോൻ പറഞ്ഞത് ശരിയാട്ടോ കൊച്ചമ്മേ. കൊച്ചമ്മയ്ക്ക് ഈയിടെയായി നല്ല ഭംഗിയാ, നല്ല വെളുപ്പം. അത്രയും കേട്ടതും സുധയ്ക്ക് ഒന്ന് കുളിര് കയറാതിരുന്നില്ല. എങ്കിലും അവൾ അത് ഉള്ളിലൊതുക്കിക്കൊണ്ട് ചെറിയ പുച്ഛഭാവം നടിച്ചുകൊണ്ട് പറഞ്ഞു, ഉവ്വ ഉവ്വ, ഇന്ന് കൂട്ടുകാരുടെ കൂടെ പുറത്തു പോകാൻ നിനക്ക് പൈസ വേണമായിരിക്കും. അതിനല്ലേ നിന്റെ ഈ വാനോളമുള്ള പുകഴ്ത്തൽ. സുധ ഒരു ചിരിയാലെ അവനെ നോക്കി പറഞ്ഞു, ടൗണിൽ പോകണമെന്നൊക്കെയുണ്ട്, പക്ഷെ ഞാൻ അതുകൊണ്ട് പറഞ്ഞതല്ലാട്ടോ, ഞാൻ സത്യമായിട്ട് പറഞ്ഞതാ. ആണോ? ശരി ശരി, ഏതായാലും പോയിട്ട് വാ, പൈസയൊക്കെ തരാം. ശരി അമ്മേ. ആ പിന്നെ വത്സലെ, നീ മാർക്കറ്റിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വരണം കേട്ടോ. ശരി കൊച്ചമ്മേ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് രാജു കൂട്ടുകാരുടെ കൂടെ പുറത്തും പോയി, സുധ സ്കൂളിലേക്കും പോയി. വത്സല വീട് പൂട്ടി താക്കോൽ പേഴ്സിൽ വെച്ച് മാർക്കറ്റിലോട്ടും പോയി. പിന്നെ ഒരു കടയിൽ കയറി 1 രൂപ നാണയമിട്ട് അവൾ തോമാച്ചൻ്റെ മൊബൈലിലേക്ക് വിളിച്ചു. ഹലോ ഏട്ടാ. ആ എടി, നീയാണോ? ആ അതെ ഏട്ടാ. ഏട്ടൻ അവിടെ എത്തിയോ? ആ എത്തിയടി, പൈസ മുഴുവനും കിട്ടി. പിന്നെ ഫോണിൽ ബാലൻസ് ഇല്ലായിരുന്നു, അതാ നിന്നെ വിളിക്കാഞ്ഞേ. അയ്യോ, തറവാട്ടിലേക്കൊന്നും വിളിച്ചേക്കല്ലേ, കൊച്ചമ്മ അറിഞ്ഞാൽ പിന്നെ പ്രശ്നമാകും. ആണോ? അതൊക്കെ പോട്ടെ, ഇങ്ങോട്ട് വരുന്നുണ്ടോ? ആ എടി, ഞാൻ നാളെ അങ്ങോട്ടെത്തും. ആണോ? എന്നാ ശരി ഏട്ടാ, ഞാൻ വെക്കുവാ. പിറ്റേന്ന് ഉച്ചയ്ക്ക് തോമാച്ചൻ വാസുകിയെ കാണാൻ തറവാട്ടിലെത്തി. അയാൾ പിന്നാമ്പുറത്ത് കൂടി ചെന്നപ്പോൾ ഞെട്ടി. സുധ അമ്മിക്കല്ലിലിട്ട് എന്തോ അരക്കുന്നു. ഷോ, ഇവർ ഇന്ന് സ്കൂളിൽ പോയില്ലായിരുന്നോ? അയാൾ മനസ്സിൽ ചിന്തിച്ചു. ആ ഇതാര്, തോമസോ? കുറെ ആയല്ലോ ഈ വഴിയൊക്കെ കണ്ടിട്ട്. സുധ ഒരു ചിരിയാലെ ചോദിച്ചു. ഹാ, ഞാൻ തമിഴ്നാട്ടിലായിരുന്നു ചേച്ചി. ഇന്ന് അപ്പുറത്തെ വാസുദേവൻ ചേട്ടൻ്റെ വീട്ടിൽ ചെറിയ പണിയുണ്ട്, അതിനുവേണ്ടി പോകുക. ഇതുവഴി പോയാൽ പെട്ടെന്ന് എത്തുമല്ലോ, അതാ. അയാൾ ഒരു കള്ളം പറഞ്ഞു. ആണോ? എന്നാ ശരി, പണി നടക്കട്ടെ. അപ്പൊ ശരി ചേച്ചി, കാണാം. അതും പറഞ്ഞ് അയാൾ വേഗം നടന്നു. ഷേ, ഈ വത്സല ഇതെവിടെ പോയി കിടക്കുന്നു ആവോ? അതും ചിന്തിച്ച് അയാൾ പോയി. പിന്നെ വൈകിട്ട് തോമാച്ചൻ പാത്തും പതിയും വന്നപ്പോൾ വത്സല പിന്നാമ്പുറത്തു നിന്നും പാത്രം കഴുകുന്നത് കണ്ടു. അയാൾ പതിയെ അങ്ങോട്ട് ചെന്ന് പതുക്കെ വിളിച്ചു. അയാളെ കണ്ടതും അവൾ പറഞ്ഞു, എന്താ മനുഷ്യ ഈ നേരത്ത്? പോയിട്ട് രാത്രിയിൽ വാടോ. എടി, നീ ഇങ്ങനെ ചൂടാവാതെ. നീ നേരത്തെ എവിടെ പോയായിരുന്നു? ഞാനപ്പോൾ കുളിമുറിയിലായിരുന്നു. നിങ്ങളും കൊച്ചമ്മയും സംസാരിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. അല്ല, സുധ ചേച്ചി ഇന്ന് സ്കൂളിൽ പോയില്ലായിരുന്നോ? ആ, ചേച്ചിക്ക് എന്തോ സുഖമില്ലെന്ന് പറഞ്ഞ് ലീവ് എടുത്തു.
അല്ല, നിങ്ങളെന്താ ഇപ്പോൾ ഈ സമയത്ത്? പോയിട്ട് രാത്രിയിൽ വാ. എടി, രാത്രിയിൽ വരാൻ ഒരു പേടി, അതാ ഈ സമയത്ത് വന്നത്. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. എന്താ?